PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു mock test ആണ് കേട്ടോ ചെയ്തു നോക്കാൻ പോകുന്നത്. Store keeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ തസ്തികകളിലേക്ക് പരീക്ഷകൾക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ദിവസങ്ങൾ, ഏകദേശം ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ച മാത്രമേ ഇനി പരീക്ഷയ്ക്കുള്ളൂ. ഈ രണ്ടര ആഴ്ച കൊണ്ട് ഈസി ആയിട്ട് പോർഷൻസ് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ mock test ചെയ്തെടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ mock test നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് mock test അറ്റൻഡ് ചെയ്യുക. 50 മാർക്കിന്റെ ചോദ്യമാണ് ഇട്ടേക്കുന്നത്. കട്ട് ഓഫ് വെച്ചേക്കുന്നത് ഒരു 35 ആണ് കേട്ടോ. അപ്പൊ എത്ര മാർക്ക് കിട്ടിയാലും കമന്റ് ചെയ്യുക. അപ്പൊ ഈ ചുരുങ്ങിയ ഒരു രണ്ടര മാസം, ഒരു സോറി രണ്ടര ആഴ്ച കൊണ്ട് ഈസി ആയിട്ട് സിലബസിനെ മുഴുവൻ കവർ ചെയ്യാനായിട്ട് previous year set, SCERT set, പൊതുവിജ്ഞാനം, സയൻസ്, മാത്സ് തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് study materials ചോദ്യം ഉത്തരമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അതുപോലെ 25 മോഡൽ എക്സാംസ്, നമ്മുടെ PSC അതേ മാതൃകയിലുള്ള 25 മോഡൽ എക്സാംസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. വേണ്ടവരൊക്കെ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ നമുക്ക് എന്താണ് എല്ലാവരും പേനയും പേപ്പറും എടുത്തു വെക്കുക. നമുക്ക് ഓരോ ചോദ്യമായിട്ട് ഡിസ്കസ് ചെയ്ത് പോവാം. ഫസ്റ്റ് ചോദ്യം, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലേത്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് കോമ്പല്ലാണ്. ഏതാണ്? കോമ്പല്ലാണ്. Then scurvy ഏത് വൈറ്റമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കർവി ഏത് വൈറ്റമിനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ? വൈറ്റമിൻ സിയുമായിട്ടാണ് സ്കർവി ബന്ധപ്പെട്ടിരിക്കുന്നത്. രക്തത്തിലെ ദ്രാവക ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതു പേരിലാണ്? പ്ലാസ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നെല്ലിന്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ നെല്ലിന്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? അനാമിക നെല്ലിന്റെ സങ്കരയിനമല്ല. അതുപോലെ തന്നെ എന്താണ് അർക്കയും നെല്ലിന്റെ സങ്കരയിനമല്ല. ഹ്രസ്വ പവിത്ര നെല്ലിന്റെ സങ്കരയിനം ആണ്. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണകം. താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണകം ഏത്? എന്താണ്? ആന്തോസൈനാണ് ഇലകൾക്ക് ചുമപ്പ് നിറം നൽകുന്ന വർണ്ണകം. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗ്ഗുകൾ എന്ന ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ. എണ്ണ മലിനീകരണം തടയാനായിട്ട് സൂപ്പർ ബഗ്ഗുകൾ ജനിതക മാറ്റം വരുത്തിയ ബാക്ടീരിയ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ആര്? ആരാ? അടയാളപ്പെടുത്തിയോ? ആനന്ദ് മോഹൻ ചക്രവർത്തി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഓപ്ഷൻ സി കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോട്ടീനുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന? ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. Then protein കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. അങ്ങനെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക.
കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിലെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. ഏത് വിളയുടെ വിത്തിനമാണ്? ഏത് വിളയുടെ വിത്തിനമാണ് പ്രിയങ്ക എന്ന് പറയുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി പാവലാണ്. ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജി ആണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? ഒരു ഭക്ഷ്യശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജി ആണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? ഹരിത സസ്യങ്ങളാണ് ഒരു ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി. 2021 പരിസ്ഥിതി സന്ദേശം, 2021 പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? അടയാളപ്പെടുത്തിയോ? എന്താണ് 2021 പരിസ്ഥിതി ദിന സന്ദേശം? ഏതാ? ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ എന്നതാണ്. ഓപ്ഷൻ സി ആണ്. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകം, ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകം എന്ന് പറയുന്നത് ഏതാണ്? പ്രോട്ടീൻ ആണ്. ഏതാണ്? പ്രോട്ടീൻ ആണ് അല്ലെ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഐസോടോപ്പുകളുടെ ജോഡി? ഏതാണ് ഐസോടോപ്പുകളുടെ ജോഡിയായിട്ട് വരിക? റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ്. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുന്ന സാന്ദ്രണ മാർഗം. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏത്? അപ്പൊ നമ്മുടെ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ്, നമ്മുടെ store keeper, attender, salesman, saleswoman, matron grade 1 ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് സിലബസ് ബേസ്ഡ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ രണ്ട് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി ആണ്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ, റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏത്? ഏതാ? അടയാളപ്പെടുത്തിയോ? മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ലാന്തനോയിഡുകളാണ്. എന്താണ്? ലാന്തനോയിഡുകൾ. ഘനജലത്തിന്റെ രാസസൂത്രം, ഘനജലത്തിന്റെ രാസസൂത്രം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഏതാണ്? Option C. ക്ലോറോഫിനോക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ജ്യോതി PSC cancel ആക്കിയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. നെക്സ്റ്റ്, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷ മർദ്ദം അളന്ന ശാസ്ത്രജ്ഞൻ ആര്? അപ്പൊ അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നത് ബാരോമീറ്റർ ആണ്. അത് നിർമ്മിച്ച് അന്തരീക്ഷ മർദ്ദം അളന്ന വ്യക്തി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. അടയാളപ്പെടുത്തിയോ? ആരാണ്? ടോറിസെല്ലിയാണ്. നെക്സ്റ്റ് ചോദ്യം, ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുകൂടാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏത് റൈറ്റ് ആൻസർ വരും? ഓപ്ഷൻ എ സോഡിയം ബെൻസോയേറ്റ് ആണ്. സോഡ കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏത് വാതകമാണ് കുമിളകളായി പുറത്തു വരുന്നത്? ഏത് വാതകമാണ് കുമിളകളായി പുറത്തു വരുന്നത്? എട്ട് റൈറ്റ് ആൻസർ ഏത് വരും?
ഓപ്ഷൻ സി കാർബൺ ഡയോക്സൈഡ് ആണ് റൈറ്റ് ആൻസർ. ആറ്റോമിക സിദ്ധാന്തവും ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. 9 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് അല്ലെ? ഏതൊക്കെയാണ്? ഒന്ന്, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മമായ കണങ്ങളാൽ നിർമ്മിതമാണ്. Then ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അപ്പൊ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി 2 3 റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ചോദ്യം, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന രീതി. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന രീതി ഏതാണ്? സംവഹനം. ഏതാണ്? സംവഹനം. താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? ഏതാണ്? മണ്ണെണ്ണയാണ്, മണ്ണെണ്ണ. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന പ്രതിഭാസത്തിൽ പറയുന്ന പേരെന്ത്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? അടയാളപ്പെടുത്തിയോ? ഏതാ? അപവർത്തനമാണ്. ഒരു വസ്തു സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം. ഒരു വസ്തു സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതാണ്? ഏതാ? ഓപ്ഷൻ ബി ഭ്രമണം. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസം. പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണം എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച അന്തരീക്ഷ മർദ്ദം അളന്ന ശാസ്ത്രജ്ഞൻ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷ മർദ്ദം അളർന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? ടോറിസെല്ലിയാണ്, ടോറിസെല്ലി. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേര്. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേര് എന്താണ്? കപനം. എന്താണ്? എന്താണ്? കപനം. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആരാണ്? അടയാളപ്പെടുത്തിയോ? ആരാ? നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത്. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതാണ്? ഒന്ന്, പദാർത്ഥത്തിൽ അടങ്ങിയ ദ്രവ്യത്തിന്റെ അളവാണ്, ദ്രവ്യത്തിന്റെ ആകെ അളവ്. Then പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഒരു സ്ഥിരം ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്. അപ്പൊ മൂന്ന് പ്രസ്താവന എന്ത് തന്നെയാണ്? ശരിയായത് തന്നെയാണ്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? ഏതാണ്? കോൺവെക്സ് ദർപ്പണം. ഏതാണ്? കോൺവെക്സ് ദർപ്പണം. Then ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത്. ഒരു ഊർജത്തിന്റെ യൂണിറ്റ്, ഊർജത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ജൂൾ ആണ് ഊർജത്തിന്റെ യൂണിറ്റ് ആയിട്ട് വരുന്നത്. എന്താണ്? ജൂൾ ആണ് ഊർജത്തിന്റെ യൂണിറ്റ് ആയിട്ട്.
ചന്ദ്രനിൽ ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരുന്നു? ചന്ദ്രന് ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരുന്നു? 14 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഊഞ്ഞാലിന്റെ ചലനമാണ്. എന്താണ്? ഊഞ്ഞാലിന്റെ ചലനമാണ്. വിവിധ തരം ദർപ്പണങ്ങളുടെ സവിശേഷതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ സവിശേഷത പരിഗണിക്കുന്നവ ഏവ? വിവിധ തരം ദർപ്പണങ്ങളുടെ സവിശേഷത ചുവടെ കൊടുത്തിരിക്കുന്നു. ഇതിലൊരു കോൺകേവ് ദർപ്പണത്തിന്റെ സവിശേഷതയിൽ പരിഗണിക്കുന്നവ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിൽ പരിഗണിക്കുന്നവയായിട്ട് വരിക? ഏതാണ്? ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ. വേട്ടക്കാരൻ നക്ഷത്രഗണത്തിൽ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്നു കാണുന്ന നക്ഷത്രം. വേട്ടക്കാരൻ നക്ഷത്രത്തിന്റെ ഗണത്തിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്നു കാണുന്ന നക്ഷത്രം ഏത്? ഏതാണ്? 17 റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി കാർത്തികയാണ്. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതാണ്? ഓപ്ഷൻ എ ഓറിയോൺ ആണ് വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമാകുന്ന താപപ്രക്ഷേപണം. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമാകുന്ന താപപ്രക്ഷേപണം ഏതാണ്? ഏതാണ്? സംവഹനമാണ്. ഒന്നാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണം. ഒന്നാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണം ഏതാ? അടയാളപ്പെടുത്തിയോ? കത്രികയാണ്. പ്രകാശത്തിന്റെ പ്രകീരണത്തിന് കാരണം. പ്രകാശത്തിന്റെ പ്രകീരണത്തിന് കാരണം എന്താണ്? ഓപ്ഷൻ ബി അപവർത്തനമാണ് പ്രകാശത്തിന്റെ പ്രകീരണത്തിന് കാരണം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? 22 ഓപ്ഷൻ ഡി കപനം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസമാണ് ഏത്? വിസരണം. ഏതാണ്? വിസരണം. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഏതാണ്? കോൺവെക്സ് ദർപ്പണം. ഏതാണ്? കോൺവെക്സ് ദർപ്പണം. ജലത്തിന്റെ സാന്ദ്രത. ജലത്തിന്റെ സാന്ദ്രത ഏതാണ്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാറ്റം. മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ എന്ത് ഊർജ്ജമാറ്റമാണ് സംഭവിക്കുന്നത്? അടയാളപ്പെടുത്തിയോ? ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? വൈദ്യുതോർജം രാസോർജമായിട്ടാണ് മാറുന്നത്. അപ്പൊ നമ്മൾ 50 മാർക്കിന്റെ ഒരു mock test സയൻസിൽ നിന്നാണ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, salesman, salesman, matron grade 1 study materials, model exam വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.